thala karakkam ഒരുപാട് ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നമാണ്. പക്ഷേ thalakarakkam ഒരു രോഗമല്ല, ഒരു രോഗലക്ഷണമാണ്. പലപ്പോഴും ഒരു സ്ഥലത്ത് നിന്ന് എണീക്കുമ്പോൾ തല കറങ്ങുക, നടക്കുമ്പോൾ പെട്ടെന്ന് ബാലൻസ് പോവുക, ഇടയ്ക്കിടയ്ക്ക് കാഴ്ച മങ്ങുക, ബോധം നഷ്ടപ്പെട്ട് വീഴുക, ഇനി ബോധത്തോടു കൂടിയാണെങ്കിലും വീണുപോകുക, ചുറ്റുപാടും കറങ്ങുന്ന പോലെ തോന്നുക, ഇതാണ് മിക്കവരിലും കാണാറുള്ളത്. ബെഡിൽ നിന്നെല്ലാം എണീക്കുമ്പോൾ പെട്ടെന്ന് ചുറ്റിനും കറങ്ങുന്ന പോലെ തോന്നും. ഇതാണ് പൊതുവെ കാണുന്ന വെർട്ടിഗോ. ഇതിനും വിവിധ കാരണങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെയാണ് പലരിലും ബുദ്ധിമുട്ട് കാണാറുള്ളത്. അപ്പോൾ ഇതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ doctor Deepika, doctor Deepika's homeo hospital, Malappuram ജില്ല. നമ്മുടെ ശരീരത്തിന്റെ ബാലൻസ് നിലനിർത്തുന്നതിൽ വലിയൊരു പങ്ക് നമ്മുടെ ചെവിക്കുണ്ട്, പ്രത്യേകിച്ച് ഇന്നർ ഇയർ. ചെവി എന്ന് പറയുമ്പോൾ അതിൽ നമുക്ക് outer ear, middle ear, inner ear ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളുണ്ട്. ഇതിൽ ഇന്നർ ഇയർ ആണ് പ്രത്യേകിച്ച് നമ്മുടെ ബാലൻസ് നിലനിർത്തുന്നത്. ആദ്യം പൊതുവെ കാണുന്ന വെർട്ടിഗോ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം എന്ന് നോക്കാം. കിടന്ന് എഴുന്നേൽക്കുമ്പോൾ, കിടക്കുമ്പോൾ, കിടന്നിട്ട് ചെരിയുമ്പോൾ, ഈ സമയത്തൊക്കെ ചുറ്റുപാടും കറങ്ങുന്ന പോലെ തോന്നും. ചിലപ്പോൾ വീഴാൻ പോകും. പലപ്പോഴും ക്ലിനിക്കിൽ വരുമ്പോൾ രോഗി തന്നെ പറയും, ഡോക്ടറെ പെട്ടെന്ന് എണീറ്റപ്പോൾ എന്നെ ആരോ കിടക്കയിലേക്ക് തന്നെ തള്ളുന്ന പോലെ തോന്നി, എനിക്ക് എണീക്കാൻ കഴിയാത്ത വിധം ചുറ്റുപാടും കറങ്ങുന്ന പോലെ തോന്നി, വീഴാൻ പോകുന്ന പോലെ തോന്നി. ഇങ്ങനെയൊക്കെയാണ് ക്ലിനിക്കിൽ വരുമ്പോൾ പേഷ്യൻസ് പറയാറുള്ളത്. ഇതോടൊപ്പം തലയ്ക്ക് വല്ലാതെ ഭാരം അനുഭവപ്പെടും. BPPV, benign paroxysmal positional vertigo, ഇതാണ് ഈ തലകറക്കത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതായത് നമ്മൾ പൊസിഷൻ ചേഞ്ച് ചെയ്യുമ്പോൾ അനുഭവപ്പെടുന്ന thalakarakkam, തല ഇളകുമ്പോൾ കാണുന്നത്. നമ്മുടെ ഇന്നർ ഇയർ, ചെവിയുടെ ഏറ്റവും ഉള്ളിലായിട്ട് കാൽഷ്യം കാർബണേറ്റ് ക്രിസ്റ്റൽസ് ഉണ്ട്. ഈ ക്രിസ്റ്റൽസ് നമ്മുടെ ചെവിയിലുള്ള ഫ്ലൂയിഡിലൂടെ ചിലപ്പോൾ ചെവിയുടെ പല ഭാഗത്തേക്കായിട്ട് മൂവ് ചെയ്യും, ചെവിയുടെ ഉള്ളിലുള്ള കനാലിലേക്ക് മൂവ് ചെയ്യും. ഇങ്ങനെ മൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തല തിരിക്കുമ്പോൾ, തലയുടെ പൊസിഷൻ മാറ്റുമ്പോഴൊക്കെ തെറ്റായ സിഗ്നൽസ് ആണ് നമ്മുടെ തലച്ചോറിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ തെറ്റായ സിഗ്നൽസ് കിട്ടുമ്പോൾ വെർട്ടിഗോ ഉണ്ടാവാം. ഇതാണോ എന്ന് കണ്ടുപിടിക്കാൻ നമുക്ക് പൊസിഷണൽ ടെസ്റ്റ് എന്നൊരു ടെസ്റ്റ് ഉണ്ട്. ഇതിലൂടെ ഈ ഒരു ക്രിസ്റ്റൽസ് സ്ഥാനം മാറിയിട്ടുണ്ടോ എന്ന് നല്ലൊരു ഡോക്ടർക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഈ ക്രിസ്റ്റൽസ് ഇങ്ങനെ മൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ തനിയെ തന്നെ അതിൻ്റെ യഥാസ്ഥാനത്തേക്ക് തിരിച്ചു വരും. അതല്ലെങ്കിൽ ഒരു ഡോക്ടർക്ക് പ്രത്യേക വ്യായാമത്തിലൂടെ നമുക്കത് ആ ഒരു പഴയ സ്ഥാനത്തേക്ക് തിരിച്ചെത്തിക്കാൻ സാധിക്കും. ഇങ്ങനെയാകുമ്പോൾ വെർട്ടിഗോ പെട്ടെന്ന് മാറുകയും ചെയ്യും. ഇനി ഇതല്ലാതെയുമുള്ള കാരണങ്ങളുണ്ട്. അതിലൊന്നാണ് മിനിയേഴ്സ് ഡിസീസ്. മിനിയേഴ്സ് ഡിസീസ് കൊണ്ടുണ്ടാകുന്ന thalakarakkam ചിലപ്പോൾ മിനിറ്റുകൾ കൊണ്ട് തുടങ്ങി ചിലപ്പോൾ മണിക്കൂറുകളൊക്കെ നീണ്ടു നിൽക്കും. ഒരു മണിക്കൂറോ 2 മണിക്കൂറോ ഒക്കെ ബുദ്ധിമുട്ടുണ്ടാക്കും. പക്ഷേ മിനിയേഴ്സ് ഡിസീസ് നമുക്ക് തല ഇളക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വരികയൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ കൂടെ നമ്മുടെ ചെവിക്കുള്ളിലേക്കൊരു പ്രഷർ വരിക, ചെവി അടഞ്ഞു പോവുക, ചെവിയുടെ ഉള്ളിൽ അരിപ്പ് തോന്നുക, അതല്ലെങ്കിൽ ചെവിയുടെ ഉള്ളിൽ മൂളൽ പോലെ കേൾക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകും.
ഇതിനെ നമ്മൾ ടിനൈറ്റിസ് എന്നാണ് പറയുന്നത്. ചിലർക്ക് ചെവിയിൽ മൂളലാണെങ്കിൽ മറ്റു ചിലർക്ക് നമ്മൾ സംസാരിക്കുമ്പോൾ അതിൻ്റെ എക്കോ തന്നെ ചെവിയിൽ കേൾക്കുന്നതായിട്ട് തോന്നും. ചിലപ്പോൾ പക്ഷികളുടെ ഒച്ച കേൾക്കും, ഹാർട്ട് ബീറ്റ് കേൾക്കുന്നതായിട്ട്, ഇങ്ങനെ പലതരത്തിലാണ് പലർക്കും ഫീൽ ചെയ്യാറുള്ളത്. പക്ഷേ ഈ ഒരു പ്രശ്നത്തിന് നമ്മുടെ ഹോമിയോപ്പതിയിൽ ഇഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ഒരുപാട് മെഡിസിൻസ് ഉണ്ട്. നമ്മുടെ രോഗിയുടെ കൃത്യമായ ലക്ഷണങ്ങൾ അറിഞ്ഞിട്ട് അതിനുശേഷമാണ് മരുന്ന് കൊടുക്കുന്നത്. ഇത് നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ കഴിയും. ഇതല്ലാതെ നമ്മുടെ ചെവിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞാൽ ഇൻഫ്ലമേഷൻ ഉണ്ടാകും. ഇപ്പോൾ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അതല്ലെങ്കിൽ വൈറൽ ഇൻഫെക്ഷൻ ഒക്കെ വന്നു കഴിഞ്ഞാൽ മിഡിൽ ഇയറിലായിരിക്കും ഇൻഫെക്ഷൻ വരുന്നത്. പതുക്കെ അത് ഇന്നർ ഇയറിനെ കൂടി ബാധിക്കും. ഇങ്ങനെയുള്ള ആൾക്കാരിൽ നമുക്ക് thalakarakkam കാണാറുണ്ട്. ഇങ്ങനെ ബാധിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് Sinusitis ഉള്ള ആൾക്കാരിൽ, കുട്ടികളിലാണെങ്കിൽ അഡിനോയിഡ് ഹൈപ്പർട്രോഫി ഉണ്ടെങ്കിലൊക്കെ നമുക്ക് ഇതേപോലെ ഇന്നർ ഇയറിലേക്കും ഇൻഫെക്ഷൻ വന്നിട്ട് thalakarakkam വരാറുണ്ട്. ഒരു അലർജിക് ഹിസ്റ്ററി ഉള്ള ആൾക്കാരിലോ അതല്ലെങ്കിൽ സ്ഥിരമായിട്ട് തലയ്ക്ക് നീർക്കെട്ട് Sinusitis വരുന്ന ആൾക്കാരിലൊക്കെ ഈ ഒരു കാരണം കൊണ്ട് thalakarakkam ഉണ്ടാവാറുണ്ട്. ഇതാണ് തലകറക്കത്തിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ. ഇതല്ലാതെ മറ്റൊരുപാട് റീസൺസ് ഉണ്ട്. നമുക്ക് BP കുറഞ്ഞു കഴിഞ്ഞാൽ, അതുപോലെ രക്തക്കുറവുണ്ടായി കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരുപാട് റീസൺസ്. പക്ഷേ പൊതുവേ നമ്മൾ ഇയർ ബാലൻസ് എന്ന് പറയുന്ന ഇഷ്യൂ ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ ഒരു രോഗിയെ പരിശോധിച്ചാൽ മാത്രമേ എന്തുകൊണ്ട് ഈ ഒരു ഇയർ ബാലൻസ് പ്രോബ്ലം വന്നു എന്ന് കണ്ടെത്താനായിട്ട് സാധിക്കൂ. അതിനനുസരിച്ച് മരുന്നുകളും ട്രീറ്റ്മെന്റിന്റെ രീതിയുമെല്ലാം വ്യത്യാസപ്പെട്ടിരിക്കും. ഇപ്പോൾ ക്രിസ്റ്റൽസിന്റെ സ്ഥാനചലനം കൊണ്ടാണ് വന്നിട്ടുള്ളതെങ്കിൽ നമ്മൾ ഒരിക്കലും അതിന് മിനിയേഴ്സ് ഡിസീസിൻ്റെയോ അതല്ലെങ്കിൽ സൈനസൈറ്റിസിൻ്റെയോ ഒന്നും മരുന്നെടുത്തത് കൊണ്ട് മാറില്ല. ആ ക്രിസ്റ്റൽസ് തിരിച്ചതിൻ്റെ പഴയ പൊസിഷനിലേക്ക് എത്തിയാൽ മാത്രമേ ആ ഒരു വെർട്ടിഗോ മാറുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മരുന്ന് കഴിക്കുമ്പോൾ സ്ഥിരമായിട്ട് ടാബ്ലറ്റ് എടുക്കുന്ന ആൾക്കാർ എപ്പോഴും അതിൻ്റെ കാരണം എന്താണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിട്ട് വേണം ചികിത്സിക്കാനായിട്ട്. നല്ലൊരു ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് എന്തുകൊണ്ടാണ് thalakarakkam വന്നതെന്ന് കണ്ടെത്താനായിട്ട് സാധിക്കും. ഈ ഒരു പ്രശ്നം ഒരുപാട് ആളുകൾ അനുഭവിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. നിങ്ങൾക്കറിയുന്ന എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.